എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഒരു പ്രമുഖ പത്രമായ ഡോൺ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയുടെ രണ്ട് ഡ്രോണുകൾ കിരാന ഹിൽസിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന്. അതിനുശേഷം ഈ വാർത്തകൾക്ക് പിന്നാലെ പാകിസ്ഥാനിലെ പല പ്രമുഖ മാധ്യമങ്ങളും പാകിസ്ഥാനിലെ ആണവ അടിയന്തരാവസ്ഥ എന്നുള്ള റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഒരു പി ഡി എഫ് ഒക്കെ വലിയ രീതിയിൽ അവിടുത്തെ എല്ലാ മാധ്യമങ്ങളും സർക്കുലേറ്റ് ചെയ്തു. ഇന്ത്യൻ മീഡിയാസിലും ഇന്ത്യൻ സോഷ്യൽ മീഡിയാസിലും അതിപ്പോൾ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് ഒഫീഷ്യൽസ് ഈ രണ്ട് വാർത്തകളും നിഷേധിച്ചു. അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഡ്രോണുകളും ഒരു മിസൈൽസും കിരാന ഹിൽസിൽ ഹിറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ഈ ആണവ അടിയന്തരാവസ്ഥ പോലെയുള്ള അഥവാ വാക്കു ഇതൊക്കെ വാർത്തകളൊക്കെ ഫേക്കാണ്, അത്തരത്തിലുള്ള സംഭവം പാകിസ്ഥാൻ ഇല്ല എന്നാണ്. പക്ഷേ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പാകിസ്ഥാനിലെ പ്രമുഖ മീഡിയകളൊക്കെ ഒരു ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ കിരാന ഹിൽസുമായി ബന്ധപ്പെട്ട ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഏകദേശം നാലോ അഞ്ചോ കിലോമീറ്റർ ചുറ്റളവിൽ ആൾക്കാരെ ബലമായി പാകിസ്ഥാൻ ആർമി കുടിയൊഴിപ്പിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അത് പാകിസ്ഥാനിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയി. ഇന്ത്യയിൽ പോലും ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലും ഇന്ത്യയിലെ ചാനലുകളൊക്കെ അതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കാർക്ക് ചോദിക്കുന്നു, ആ വീഡിയോയിൽ തന്നെ മനസ്സിലാവും, ആൾക്കാർ പാകിസ്ഥാൻ ആർമിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഞങ്ങളെ പെട്ടെന്ന് ഇങ്ങനെ ബലമായി ഇവിടുന്ന് ഒഴിപ്പിക്കുന്നത്? അപ്പോൾ അവർ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാലാവസ്ഥാ വ്യതിയാനമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ എന്താ പറയുക പെട്ടെന്ന് കുടിയൊഴിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ചോദിച്ചു, എന്ത് കാലാവസ്ഥാ വ്യതിയാനമുള്ളത്, എന്ത് പ്രിക്കോഷനാണ് ഞങ്ങൾ എടുക്കേണ്ടത്, അതായത് ചൂടാണോ കാറ്റാണോ മഴയാണോ എർത്ത് ക്വേക്ക് ആണോ, അതിങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഒരു ആൻസർ കൊടുക്കാനില്ല, അവർക്ക് വ്യക്തമായ ഉത്തരം കൊടുക്കാനില്ല. സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ചാൽ മാത്രം മതി എന്നാണ് അവർ സാധാരണക്കാരോട് പറയുന്നത്. അതിനർത്ഥം എന്താണ്? അവിടെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ കിരാന ഹിൽസുമായി ബന്ധപ്പെട്ട് അവിടെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥാ മുന്നറിയിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് കിടക്കുന്ന, അതായത് പാകിസ്ഥാനും നമ്മൾ ബോർഡർ ഷെയർ ചെയ്യുന്നില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള കാലാവസ്ഥ വ്യതിയാനം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യൻ ബോർഡർ, രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് ആ ഏരിയയിലൊക്കെ അത്യാവശ്യം അറിയേണ്ടതാണ്. അതായത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിനും അറിയേണ്ടതാണ്, എന്തെങ്കിലും കാലാവസ്ഥപരമായിട്ട് എന്തെങ്കിലും കലാ നാച്ചുറൽ കലാമിറ്റി വരാൻ പോവുകയാണ്, അത്തരത്തിലെ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിനും വ്യക്തമായ വിവരങ്ങൾ ലഭിക്കും. അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചില്ല. അതിനർത്ഥം എന്താണ്? അവിടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഒരു വാർത്ത പുറത്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യ എന്താ പറയുക അവരുടെ ആണവ നിലയങ്ങൾ ഉൾക്കൊള്ളുന്ന kirana hills തകർത്തു എന്നുള്ളത്. അത് ബ്രഹ്മോസ് ഇട്ടിട്ടാണ് അത് തകർത്തത്. അത് ബ്രഹ്മോസിനെന്ന് വെച്ചാൽ ഹൈലി പെനിട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു ഇതാണ്. അപ്പോൾ അത്ര ഹെവി സാധനമാണ്. അപ്പോൾ ഈ ആണവ നിലയ ആണവ ഇതൊക്കെ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ആ വലിയ മലയുടെ തുരന്നിട്ട് വലിയ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിന് ഡാമേജ് ഉണ്ടായി എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി പാകിസ്ഥാനിലെ മീഡിയ റിപ്പോർട്ട് ചെയ്ത പ്രകാരം പാകിസ്ഥാൻ ഒരു എന്താ പറയണ്ടേ ഒരു ആണവ അടിയന്തരാവസ്ഥയുടെ ഇതിൽ തന്നെയാണ്. അത് ഫേക്ക് ന്യൂസ് അല്ല, അത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ആ പാകിസ്ഥാൻ ആർമി ബലം പ്രയോഗിച്ച് അവിടുന്ന് ആൾക്കാരെ കുടിയൊഴിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യ ഇത് ഒഫീഷ്യലി ഒരിക്കലും എന്താ പറയണ്ടത് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ kirana hills അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം എന്താ പറയുക നമ്മുടെ air chief marshal A K Bharati ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ എല്ലാ കാര്യങ്ങളും ബ്രീഫിംഗ് ചെയ്യുന്ന സമയത്ത് ആ പത്രപ്രവർത്തകർ ചോദിച്ചു, നമ്മൾ Kirana Hills India India government Kirana Hills attack ചെയ്തിട്ടുണ്ടോ? അവിടെയാണല്ലോ പാകിസ്ഥാൻ ആണവ ഈ കോമ്പോണൻസ് ആണവ എനർജിയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ എ കെ ഭാരതി ചോദിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനൊരു ഹില്ലുണ്ടോ എനിക്കറിയില്ല കേട്ടോ എന്ന്. അപ്പോൾ ഒരു ഒരു ചെറിയ ചിരിയോട് കൂടിയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്റർനാഷണൽ ഡിഫൻസ് വെബ്സൈറ്റുകളുണ്ട്, ഈ ഇന്റർനാഷണൽ ഡിഫൻസ് വെബ്സൈറ്റുകളൊക്കെ, അതായത് ലോകത്തെ എന്ത് കാര്യങ്ങളും ഡിഫൻസ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ടും അതിസൂക്ഷ്മമായിട്ടും വളരെ കൃത്യതയോടു കൂടിയും റിപ്പോർട്ട് ചെയ്യുന്ന സൈറ്റുകളൊക്കെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റിപ്ലൈയുടെ, എ കെ ഭാരതി കൊടുത്ത റിപ്ലൈയുടെ ഒരു കാര്യം ഇന്ത്യ സമർത്ഥിച്ചിരിക്കുകയാണ്, ഇന്ത്യ kirana hills അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും പാകിസ്ഥാൻ ഒരു കൂട്ട ശവപ്പറമ്പായി പോകാൻ പോകുകയാണ് വരും ദിവസങ്ങളിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് എന്താ പറയേണ്ടത് ഇവരൊക്കെ അവിടുന്ന് കുടിയൊഴിപ്പിച്ചത്. അപ്പോൾ ഇതുമായി കണക്ട് ചെയ്ത ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഓപ്പറേഷൻ പെട്ടെന്ന് വെടിനിർത്തിയില്ലേ, ഇന്ത്യ വെടിനിർത്തൽ സമ്മതിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടാണെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇന്ത്യ ആണവ നിലയങ്ങൾ ആക്രമിച്ചു, അപ്പോൾ അതിന് എന്താ പറയുക കുറേ ഡാമേജ് ഉണ്ടായി. അപ്പോൾ അത് പരീക്ഷിക്കാൻ വേണ്ടി, അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ American nuclear emergency supporting aircraft അവിടെ സ്പോട്ട് ചെയ്തു. ഈ കിരാ ഈ സർഗോദ എയർപോർട്ടിനടുത്ത്, സർഗോദ എയർപോർട്ടിന് ഏകദേശം എയർബേസിൻ്റെ തൊട്ടടുത്താണ് ഈ kirana hills ഉള്ളത്. അപ്പോൾ അവിടെ ഈ അമേരിക്കയുടെ nuclear emergency support aircraft aircraft spot ചെയ്തു. That means എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ മാത്രമാണ് ഈ എയർക്രാഫ്റ്റ് വരിക. ഈ ന്യൂക്ലിയർ റിലേറ്റഡ് എന്തെങ്കിലും വികിരണമോ എന്തെങ്കിലും ചോർച്ചയോ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഈ ഇത് ഈ എയർക്രാഫ്റ്റ് അവിടെ വരിക. അപ്പോൾ എന്തുകൊണ്ട് കിരാന ഹിൽസിൽ ഈ എയർക്രാഫ്റ്റ് വന്നു? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പിച്ചോ, അവിടെ എന്താ പറയുക ഇന്ത്യ അറ്റാക്ക് ചെയ്തതിൽ, ഇന്ത്യയിലെ ബ്രഹ്മോസ് അറ്റാക്കിലും അവിടുത്തെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ അനലൈസ് ചെയ്തു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനലൈസ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഈജിപ്ത്യൻ വിമാനം അവിടെ പ്രത്യക്ഷപ്പെട്ടു കിരാന ഹില്ലിൽ. അപ്പോൾ എന്തുകൊണ്ട് ഈജിപ്തും ആദ്യം അമേരിക്കയുടെ ന്യൂക്ലിയർ എമർജൻസി സപ്പോർട്ട് എയർക്രാഫ്റ്റ് വന്നു, അതിന് പിന്നാലെ ഈജിപ്തിലെ എന്താ പറയേണ്ടത് ഒരു എയർക്രാഫ്റ്റും അവിടെ സ്പോട്ട് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുകയാണെന്നുണ്ടല്ലോ, ഒരു കാര്യം പറഞ്ഞുതരാം. ഈജിപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്തിലെ നൈൽ നദിയിൽ നിന്ന് അവിടുത്തെ മണ്ണിനൊക്കെ ഈ ബോറോൺ എന്ന് പറഞ്ഞ ബോറോൺ എന്ന് പറഞ്ഞ ബോറോൺ എന്ന് പറഞ്ഞ കോമ്പോണൻറ്റ് ധാരാളമായിട്ടുണ്ട് അവിടുത്തെ മണ്ണിൽ. അപ്പോൾ ഈ ബോറോൺ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇങ്ങനെ ഈ ന്യൂക്ലിയർ എന്തെങ്കിലും ലീക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രിവെൻറ്റ് ചെയ്യാനും അത് അടക്കാനും അതുമായി ബന്ധപ്പെട്ട സൈഡ് എഫക്റ്റുകളൊക്കെ ഡിഫ്യൂസ് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുകയാണെങ്കിൽ ആദ്യം അമേരിക്കൻ എയർക്രാഫ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തു, ന്യൂക്ലിയർ എന്തെങ്കിലും എന്താ പറയുക ലീക്കേജ് ഉണ്ടായിട്ടുണ്ട്, അതിന് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനും അതിൻ്റെ പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടി ഈജിപ്തിന് എന്താ പറയുക വലിയ മണലുമായിട്ട് എയർക്രാഫ്റ്റ് വരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം കൺസോളിഡേറ്റ് നോക്കിയാണ് എന്തായാലും നമുക്ക് ഉദ്ദേശിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യ അതിനെ പത്തി നോക്കിയിട്ട് തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ പോലും അത് ഒഫീഷ്യലായിട്ട് പറയില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ഇസ്രായേൽ ഈ ഇറാൻ ആക്രമിച്ചില്ലേ, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഇസ്രായേൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഒരു രാജ്യം പറയില്ല. അത് അത് ചില ഇൻ്റർനാഷണൽ പ്രോബ്ലത്തിൻ്റെ ഭാഗമായിട്ട് ഭാവിയിൽ അവർക്ക് പ്രോബ്ലം ഉണ്ടായേക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരൊരിക്കലും പറയില്ല.
പക്ഷേ ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം അവിടെ നടക്കുന്ന എല്ലാ സ്റ്റോറികളും കൂട്ടി വായിക്കുകയാണെങ്കിൽ ശരിക്കും അവിടെ ഒരു ആണവ അടിയന്തരാവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇത് ശരിക്കും അത് കണ്ടുപിടിച്ച് അത് ഫിക്സ് ചെയ്തില്ലെങ്കിൽ, ഈ കിരാന ഹിൽസിൽ ഫിക്സ് ചെയ്തില്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു കൂട്ട മരണത്തിലേക്ക് പോകുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ അവിടെ തന്നെ എന്താ പറയേണ്ടത്, ഇപ്പം നേരത്തെ പറഞ്ഞ അവിടെ ഇപ്പോഴും പാകിസ്ഥാൻ ഗവൺമെൻറ് പറഞ്ഞുണ്ടാക്കുന്നത് വെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം അത് ഇത് എന്നൊക്കെയാണ്. അപ്പോൾ ഈ ആ kirana hills ആ ഏരിയയിൽ ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിൽ അപ്പോൾ ഇവിടെ ന്യൂസ് മീഡിയകൾക്കോ മൊബൈൽ ഫോൺ വരെ ബാൻ ചെയ്തിരിക്കുകയാണ്, എല്ലാം ബാൻ ചെയ്തിരിക്കുകയാണ്, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ മൊത്തം ബാൻ ചെയ്തിരിക്കുകയാണ്. ഇൻ കേസ് എന്താ പറയേണ്ടത്, എന്തെങ്കിലും ഓപ്പറേഷൻ നടക്കുകയായിരിക്കും, അതായത് ഈ ഇന്ത്യയുടെ അറ്റാക്കിൽ അവിടെ സംഭവിച്ച നാശനഷ്ടത്തിൽ എന്തെങ്കിലും ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു പോകാതിരിക്കാൻ, അവിടെ എന്താ പറയുക, ഒരു കലാപ കലുഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാതിരിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ടെലിഫോൺ നെറ്റ്വർക്ക് ബ്ലോക്ക് ചെയ്യുക, ഇലക്ട്രോണിക്സ് ഡിവൈസസ് ഒക്കെ ബാൻ ചെയ്യുക, അങ്ങനെയാണ് അവിടെ എന്താ പറയുക പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പാകിസ്ഥാൻ ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത്, അതായത് ഈ വെടി വെടിനിർത്തൽ വെടിനിർത്തലിന് ഇന്ത്യ സമ്മതിച്ചില്ലേ, അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണ്. അതായത് ഇവിടെ അറ്റാക്ക് ചെയ്തത് പ്രോ അതായത് വലിയ ഭാവിയിൽ വലിയ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ എന്താ പറയേണ്ടത് വെടിനിർത്തലിനെ സമ്മതിച്ചത്. അപ്പോൾ ചില ചില ആൾക്കാരൊക്കെ ഇവിടുന്ന് പറയുന്നുണ്ടല്ലോ, ഓ അതായത് പെട്ടെന്ന് വെടിനിർത്തി എന്താണ് കാരണം എന്നൊക്കെ, ഇതൊക്കെയായിരിക്കും. അത് അദ്ദേഹത്തെ എന്താ പറയേണ്ടത്, ആണവ ഈ kirana hills സൂക്ഷിച്ചിരിക്കുന്ന ആണവ മൊത്തം ഇത് ബ്ലാസ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ എന്താ പറയുക ലോക ജനതയ്ക്ക് പോലും ഉണ്ടാകും. അപ്പോൾ ഇതൊരു ക്ലിയർ മെസ്സേജാണ്, ഇന്ത്യയുടെ ക്ലിയർ മെസ്സേജാണ്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് കയറി കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയേണ്ടത്, ഡബിൾ തിരിച്ചടി കിട്ടും, അതിൻ്റെ പലിശയും പലിശക്ക് പലിശയും എല്ലാം ചേർത്ത് തിരിച്ചു തരും എന്നുള്ളൊരു ക്ലിയർ മെസ്സേജ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇനി നിങ്ങൾ അവിടുന്ന് തീവ്രവാദികളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഇവിടത്തോട്ട് വന്ന് ഇവിടുത്തെ നിരപരാധികളെ വെടിവെച്ച് കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ കളി മാറും. ഇനി എന്താ പറയുക, ചർച്ച ഡെലിഗേഷൻ അങ്ങനത്തെ ചർച്ച കാര്യങ്ങളൊന്നുമില്ല, നേരിട്ട് യുദ്ധം പ്രഖ്യാപിക്കലാണെന്ന്. അതായത് ഈ വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നോട്ട് മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യമാണ്, ഇനി ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരിട്ട് യുദ്ധമാണ്. അപ്പോൾ ഈ ആണവോർജ്ജങ്ങൾ ഇവർ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന തന്ത്രപ്രധാനമായ എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ എന്താ പറയുക, കെയറിങ് അടിച്ച് നിരപ്പാക്കി കളയും. അപ്പോൾ പാകിസ്ഥാനെ ലൈഫ് ടൈമായിട്ട് എന്താ പറയുക മുൾമുനയിൽ നിർത്തുന്ന ഒരു കാര്യമാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. ഇനി എന്താ പറയണ്ടത്, ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യ വലിയ ഒരു സാമ്പത്തിക ശക്തിയെ കുതിച്ചുകൊണ്ടിരിക്കാൻ വെമ്പൽ കൊള്ളുന്ന രാജ്യമാണ്. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അതിൻ്റെ കടക്കൽ കത്തിവെക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്താ പറയേണ്ടത്, ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ആക്ഷൻ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ എന്താ പറയേണ്ടത്, വെറുതെ ഇരിക്കുന്ന മൂട്ടിൽ തീടണ്ട, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ളൊരു ക്ലിയർ മെസ്സേജ് തന്നെയാണ് ഈ വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ പാകിസ്ഥാനെ കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.